മൗലവി, ഒരു പെട്ടെന്നുണ്ടായ ഒരു ആ, മരണം, ആ, കുടുംബത്തിൻ്റെ ഒരു നാഥൻ്റെ മരണം, ആ കുടുംബത്തിലെ ഉമ്മക്ക്, ഉപ്പക്ക്, അതുപോലെ ആ, അവരുടെ മക്കൾക്ക്, ആ, സഹപ്രവർത്തകർക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു വലിയ ആഘാതം, ആ ഒരു അത്തരമൊരു പ്രയാസകരമായ ഒരു സാഹചര്യം എല്ലാവരും അനുഭവിക്കുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ എല്ലാവരോടുമുള്ള ഒരു ഉപദേശം, അദ്ദേഹത്തിൻ്റെ ഒരു മരണം സംഭവിക്കുന്നത് ഒരു ഒരു ഉംറ യാത്രയൊക്കെ കഴിഞ്ഞ് ഒക്കെ മടങ്ങി വന്ന് അടുത്ത ദിവസത്തിൽ തന്നെയാണ് മരണം സംഭവിക്കുന്നത്. അപ്പോൾ അത്തരത്തൊരു സാഹചര്യത്തിൽ കുടുംബത്തിന് അതുപോലെ സഹപ്രവർത്തകർക്കൊക്കെ സമാധാനം ലഭിക്കുന്ന ഒരു ചെറിയൊരു ഉപദേശം ആവശ്യമുണ്ടെന്ന് തോന്നുന്നു.
അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം മരണം തന്നെ അള്ളാഹ് നിശ്ചയിക്കുന്ന ഒരു അവധിയാണ്. ലാ യസ്തഹിറു സാഅത്തൻ വലാ യസ്തഖിർ, മുന്നോട്ടില്ല പിന്നോട്ടില്ല. അത് നമ്മൾ ജനിക്കണ സമയത്ത് തന്നെ ഗർഭപാത്രത്തിൽ വെച്ച് എഴുതപ്പെടുന്ന ഒരു ഡേറ്റാണ്. അതിൽ നമ്മുടെ മരണം എന്തായിരിക്കും സംഭവിച്ചിരിക്കും. അപ്പോൾ നമ്മളൊരാൾ മരിക്കുമ്പോൾ ഒന്നാമത് നമ്മൾ മരണം പ്രതീക്ഷിക്കണം എപ്പോഴും. എപ്പോഴും നമ്മൾ നമ്മുടെ ഭാര്യ മരിക്കും, നമ്മുടെ ഭർത്താവ് മരിക്കും, മക്കൾ മരിക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കണം. കാരണം രോഗങ്ങൾ, അപകടങ്ങൾ, ധാരാളം സംഗതിയുണ്ടല്ലോ. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ മരിക്കില്ലെന്നും എന്നും കൂടെ ഉണ്ടാകുമെന്നും നമ്മൾ പ്രതീക്ഷിക്കുമ്പോൾ ഒരു മരണത്തെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പോൾ മരണം ഒരു വിധിയാണെന്നും മരണം എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമെന്നുള്ളൊരു പ്രതീക്ഷ നമുക്കുണ്ടാകും. പിന്നെ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ ഒരു മരണത്തിനൊരാഘാതമുണ്ട്. നമ്മൾ അതിപ്പോൾ സൊഫിയ എന്ന് പറയല്ലോ ഹദീസിൽ, ഏറ്റവും പ്രിയപ്പെട്ട ആൾ എന്ന് പറയും.
ആ
ഏറ്റവും പ്രിയപ്പെട്ട ആൾ മരണപ്പെട്ടാൽ അതിന് പകരം സ്വർഗം കിട്ടുന്നതാണ്. അപ്പോൾ ഒരു പ്രിയപ്പെട്ടവൻ മരിക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രിയപ്പെട്ടത് മകളാവാം, വാപ്പയാകാം, ഭർത്താവാകാം. അപ്പോൾ ഒരു പ്രിയപ്പെട്ട ആളുടെ മരണമെന്ന് പറഞ്ഞാൽ അത് വളരെയധികം ആഘാതമുണ്ടാക്കുന്നതിൻ്റെ മരണം. കാരണം വേറെ ലൈനൊക്കെ നമുക്കൊരു ഉത്തരമുണ്ട്, ഏ മറ്റിതിന് ഉത്തരമില്ല. നാളെ മുതൽ ഇയാളില്ല എന്നുള്ളതാണ്. അതൊരു വല്ലാത്ത തിരിച്ചറിവാണ്. അപ്പം അതുകൊണ്ടത് ചിന്തിക്കുമ്പോൾ എന്തില്ല അറിയോ, അറ്റമില്ലാത്തൊരു സംഗതിയാണത്. ഭർത്താവ് മരിക്കുമ്പോൾ ഭാര്യ, ഭർത്താവില്ലാത്ത ഒരു ജീവിതം, ഒരൊറ്റപ്പെടൽ, ഏകാന്തത, ആ ശൂന്യത, അതിനൊന്നും ആർക്കും പരിഹരിക്കാൻ പറ്റാത്തതാണ് അതൊന്നൊക്കെ പറഞ്ഞാൽ. ഇപ്പോൾ ഒരു മകൻ മരിക്കുക, മകൾ മരിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഉണ്ടാവണം. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ സാധാരണഗതിയിൽ അങ്ങനത്തെ ഒരു മരണം സംഭവിക്കുമ്പോൾ അതെൻ്റെ ജീവിതത്തിൽ എനിക്ക് വലിയ സ്വർഗം കിട്ടാനുള്ള ഒരു മുസീബത്താണ്, ഒരു വലിയ ദുരന്തമാണ് എന്ന് നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ പറ്റും. പിന്നെ ഏതൊരു മരണത്തിനും എന്തുണ്ട് അറിയോ, ഏതൊരു മനുഷ്യൻ്റെ പ്രകൃതി അനുസരിച്ച് തന്നെ എന്താ വെച്ചാൽ നമുക്കൊരു ദുഃഖമുണ്ടായിക്കഴിഞ്ഞാൽ ആ ദുഃഖം നീങ്ങും. മനസ്സിലായി? കുറച്ച് കഴിയുമ്പോൾ നമ്മൾ മരണ വീട്ടിൽ ചെല്ലുമ്പോൾ ആളുകളൊക്കെ ഏതൊരു അവസ്ഥയിലേക്കാറും. മൂന്നാമത്തെ ദിവസം നമ്മൾ താഴ്ചയത്തിന് ചെല്ലുമ്പോൾ അവരങ്ങനെയല്ലല്ലോ, മൂന്ന് ദിവസം കൊണ്ട് അവർക്കൊരു ചേഞ്ചായി.
അതെ
ഏ മനസ്സിലായില്ലേ? ഓ മരിച്ച അന്ന് പറയും സ്വാഭാവികമായിട്ടും ഇങ്ങനെ രോഗിയാണെങ്കിലും ഇങ്ങനെ അവശനാണെങ്കിലും അയാൾ ഈ മൂലയിൽ ഉണ്ടാകുമ്പോൾ എനിക്കൊരു ധൈര്യമാണ്, ഒരു കൂട്ടാണ് എന്ന് പറഞ്ഞൊരു ഭാര്യ ഉണ്ടാവും. മൂന്നാമത്തെ നമ്മൾ തഅസിയത്തിൽ ചെല്ലുമ്പോൾ അവരെന്താ പറയാ അറിയോ? ഇങ്ങനത്തെ ഈ കടത്തം കടക്കണേക്കാളും നല്ലത് പോവുകയായിരുന്നു നല്ലത്. അത് ഉൾക്കൊണ്ട് വരികയാണ്, മനസ്സിലായില്ലേ?
അതെ
പിന്നെ അവർ പറയും എന്താണ്, എന്താണിപ്പോൾ അഞ്ചു നേരം നിസ്കരിച്ചിരുന്ന ആളല്ലേ, എല്ലാ ഭക്തനും പള്ളിയിൽ പോയിരുന്ന ആളല്ലേ, അപ്പോൾ സ്വാഭാവികമായി എന്ത് ചെയ്യും, അള്ളാഹുവിൻ്റെ അടുക്കലല്ലേ, നമ്മളെക്കാളും സുഖക്കാരും ചിലപ്പോൾ അവിടെ ഖബറിൽ.
അതെ ഉം.
ഏ അപ്പോൾ നമ്മൾ നമ്മൾ സമാധാനത്തിലേക്ക് വരികയാണ്. അപ്പോൾ എപ്പോഴും നമ്മളെന്താണ്, ഒരു നിശ്ചിതമായൊരു ഡ്യൂറേഷൻ, ഒരു ദുഃഖത്തിൻ്റെ സമയമുണ്ട്. ആ സമയം ഉണ്ടാകുന്ന ദുഃഖം കുറച്ച് കഴിഞ്ഞാൽ മാറും എന്ന് നമ്മൾ പ്രതീക്ഷിക്കണം. മരിച്ച അന്നത്തെ ദിവസത്തെ പോലെ ആവില്ല മൂന്നാമത്തെ ദിവസം എന്ന തിരിച്ചറിവ് നമുക്ക് വേണം. പിന്നെ ഇത്തരം മരണങ്ങൾ ഉണ്ടാകുന്ന സന്ദർഭത്തിൽ എന്ത് വേണം? ആളുകളുടെ സാന്നിധ്യം ഭയങ്കരമായി ധൈര്യം നൽകും ബന്ധുക്കൾ.
ഉം. അതെ
അപ്പോൾ ഇവരെ ഒറ്റപ്പെട്ട് ജീവിക്കാതിരിക്കാനായിരിക്കും. അപ്പോൾ വാപ്പ മരിച്ചാൽ എന്ത് ചെയ്യുക, കല്യാണം കഴിച്ചു പോയ പെൺകുട്ടികളൊക്കെ എന്ത് ചെയ്യുക, ഒരു പതിനഞ്ച് ദിവസത്തേക്കോ ഇരുപത് ദിവസത്തേക്കോ എന്ത് ചെയ്യുക, അവിടെ വന്ന് താമസിക്കുക. ഏ നമ്മളിവിടെ തന്നെ ഉണ്ട്, നിങ്ങളൊരു പ്രശ്നമാക്കണ്ട, നിങ്ങൾക്ക് എപ്പോഴും നിങ്ങൾ വിളിച്ചാൽ നമ്മളോട് ഉണ്ടാവും. ഇനിയിപ്പോൾ എപ്പോഴാണ് നിങ്ങൾക്ക് ഒരു സമാധാനം ഉണ്ടാകണം അപ്പോഴേ ഞങ്ങൾ പോവുള്ളൂ, അതുവരെ ഞങ്ങൾ ഇവിടെ ഉണ്ടാവും, ഇനി ഞാൻ പോവുകയാണെങ്കിൽ മറ്റോൾ വന്ന് നിൽക്കും എന്ന് പറയുന്ന ഒരു ബന്ധുക്കളുടെ ഒരു സാന്നിധ്യം ഉണ്ടല്ലോ. ഇത് പലപ്പോഴും ബന്ധുക്കളാണ് ഈ ദുഃഖങ്ങളെ പരിഗണിക്കാത്ത ആൾക്കാർ. ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ മരിച്ചാൽ എന്ത് ചെയ്യും, ഗൾഫിലുള്ളവരൊക്കെ ഇങ്ങോട്ട് വരും ഒരു വരവ്, എന്നിട്ട് വീടിന്ന് അറിയും, മനസ്സിലായി? ഓല് മൂന്നാമത്തെ ദിവസം കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഒന്നിച്ചാണ് പോവും. അവർക്ക് പോകേണ്ട സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഒരു ആത്മധൈര്യം, അതാണ് ഇസ്ലാം കാണുന്നത്. ആ മരിച്ചോടത്ത ആളുകൾ കൂടുതൽ കൂടണമെന്നും ജനാസിൻ്റെ കൂടെ പോകണമെന്നും തഅസിയത്ത് നടത്തണമെന്നൊക്കെ പറയുന്നതിന് മറ്റുള്ളവരുടെ സാന്നിധ്യം നമുക്ക് എന്ത് ചെയ്യാണ്, വല്ലാത്ത സമാധാനം.
സമാധാനം.
അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ചില സംഗതികൾ, ഇങ്ങനത്തെ പോസിറ്റീവായ ചില ചിന്തകൾ, പരലോകത്തെക്കുറിച്ചുള്ള വിചാരങ്ങൾ, ഇതിൻ്റെ പ്രതിഫലത്തെക്കുറിച്ചുള്ള ആലോചന, ഇതൊരു വിധിയാണെന്ന വിശ്വാസം, അതേപോലെ തന്നെ ബന്ധുക്കളുടെ സാന്നിധ്യം, ഇതിൻ്റെയൊക്കെ കുറവിനനുസരിച്ച് ദുഃഖം കനപ്പെടും. ചിലപ്പോൾ അതെന്ത് ചെയ്യും, ഒരു ഡിപ്രഷനിലേക്കൊക്കെ പോകും, അങ്ങനത്തെ ഒക്കെ അവസ്ഥ വരും. ഇങ്ങനെയൊക്കെ നമുക്കിതിനെ പരിഹരി ഇതൊക്കെ ഈ സാമൂഹിക സാഹചര്യങ്ങളും ചുറ്റുപാടുകളിലും മാത്രമേ നമുക്കൊരു ദുഃഖത്തെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഓവർകം ചെയ്യാൻ പറ്റുള്ളൂ.